കോൺഗ്രസ് നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയുമായ Thiruvanchoor Radhakrishnan ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ Thiruvanchoor Radhakrishnan, ആ, ആ പ്രസംഗം താങ്കൾക്ക് ഓർമ്മയുണ്ടാകും. മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ട സാഹചര്യം താങ്കൾക്ക് ഓർമ്മയുണ്ടാകും. പിന്നീട് തിരിച്ചു വന്നതും താങ്കൾക്കറിയാം. ഇന്നിപ്പോൾ ഹൈക്കോടതി കൃത്യമായി പറയുന്നു, ആ പ്രസംഗം, അതിലെ വാക്കുകൾ, അതിലെ പരാമർശങ്ങൾ അത് നമ്മുടെ ഭരണഘടനയോടുള്ള അനാദരവാണെന്ന്. ഇനി ആ സ്ഥാനത്ത് തുടരാൻ അർഹതയുണ്ടോ സജി ചെറിയാന്?
യഥാർത്ഥത്തിൽ ഭരണഘടനയോടുള്ള അനാദരവെന്നുള്ള നിലയിൽ സജി ചെറിയാൻ രാജിവെക്കാൻ നിർബന്ധിതനായതാണ്. അതിനുശേഷം ഗവൺമെന്റ് കൂടി ഒരു പിൻവാതിൽ നടപടിയെടുത്ത് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് ഇല്ല എന്നൊരു ഇൻവെസ്റ്റിഗേഷനിലൂടെ ഒപ്പിച്ചെടുത്തതാണ്. ഇനിയിപ്പോ കോടതി വീണ്ടും പിടിച്ചു, അതല്ല ഈ ഇവിടെ കേസ് അന്വേഷണം നടത്തണം, പുനര പുനരന്വേഷണം നടത്തണം, ഫർദർ ഇൻവെസ്റ്റിഗേഷൻ നടത്തണമെന്ന്. അതിന്റെ അർത്ഥം എന്താ? ഗവൺമെന്റ് എടുത്ത നടപടിയെ അപ്പ പറഞ്ഞാൽ ആ വിധി ഗവൺമെന്റിനെതിരായിട്ടുള്ള അവിശ്വാസ പ്രഖ്യാപനം കൂടിയാണ്. ഇനിയിപ്പോ സ്റ്റാറ്റസ് കോ ആന്റിയാണ്. സ്റ്റാറ്റസ് കോ ആന്റി എന്ന് പറയുന്നത് അദ്ദേഹം രാജിവെക്കുക എന്നുള്ളത് തന്നെയാണ്. കുറ്റം സമ്മതിച്ചുകൊണ്ട് അദ്ദേഹം ആദ്യം രാജിവെച്ചു. രാജി വേറൊരു രൂപത്തിൽ പിൻവലിക്കുന്നതിനുള്ള സാഹചര്യം ഗവൺമെന്റ് ഉണ്ടാക്കി കൊടുത്തു. ഗവൺമെന്റ് തന്നെ ഒരു അന്വേഷണം നടത്തി. ആ അന്വേഷണം കോടതിയുടെ മുമ്പിൽ വന്നു. കോടതി എന്ത് ചെയ്തു? അത് റദ്ദാക്കിയിട്ട് ഒരു പ്രത്യേകമായ വീണ്ടും അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞു. അതിന്റെ അർത്ഥം ഇത് സ്റ്റാറ്റസ് കോ ആന്റിയായി വരികയാണ്. അതുകൊണ്ട് രാജിവെക്കുകയല്ലാതെ മറ്റൊരു പോംവഴിയുമില്ല എന്നാണ് എന്റെ വിശ്വാസം.
ശരി, വളരെയധികം നന്ദി ഏഹ് ശ്രീ Thiruvanchoor Radhakrishnan സംസാരിച്ചതിന്. രാജിവെക്കാതെ മറ്റൊരു സാഹ മറ്റൊരു പോംവഴിയും സജി ചെറിയാന്റെ മുന്നിലില്ല എന്നുള്ളതാണ് മുതിർന്ന നേ- കോൺഗ്രസ് നേതാവായ Thiruvanchoor Radhakrishnan പറഞ്ഞത്.